ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവർ റിമാൻഡിൽ. പതിനാല് ദിവസത്തേക്ക് കൊല്ലം വിജിലൻസ് കോടതി റിമാൻഡ് ചെയ്തു. തന്ത്രി ഗൂഢാലോചനയിൽ പങ്കാളിയെന്ന റിമാൻഡ് റിപ്പോർട്ടിൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ നൽകിയപ്പോൾ തന്ത്രി തടഞ്ഞില്ല, ആചാരലംഘനവും നടത്തി. തന്ത്രിയുടെ സാമ്പത്തിക ഇടപാടിൽ അന്വേഷണം വേണമെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. തന്ത്രിയുടെ ഫോണും എസ് ഐ ടി കസ്റ്റഡിയിലെടുത്തു. തന്ത്രിയെ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി.
അതുപോലെ തന്നെ തന്ത്രിക്കെതിരെ പ്രധാനമായി ആരോപിച്ചിരിക്കുന്ന ഒരു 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 ആരോപണം എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവുണ്ടായിട്ടും ഈ കട്ടളപ്പാളികൾ അവിടുന്ന് കൊണ്ടുപോകുന്നതിനെ തന്ത്രി നീക്കം ചെയ്ത് തടസ്സപ്പെടുത്തിയില്ല എന്നുള്ളതാണ്. അപ്പോ ഇതില് എനിക്ക് പറയാനുള്ള കാര്യം, റെഗുലേഷൻ ഫോർട്ടീൻ പ്രകാരം തന്ത്രി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ സബോർഡിനേറ്റ് ആണ്. ആ സമയത്ത് ദേവസ്വം ബോർഡിന്റെ ആർ ഒ സി പ്രകാരം ഒരു ആർട്ടിഫാക്ട് അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ ഇളക്കി കഴിഞ്ഞാൽ തന്ത്രിക്ക് അത് തടസ്സപ്പെടുത്താൻ തന്ത്രിക്ക് അധികാരമില്ല. പിന്നെ ഇതിനകത്ത് തന്ത്രിക്കെതിരെ, ബഹുമാനപ്പെട്ട തന്ത്രിക്കെതിരെ ആരോപിച്ചിട്ടുള്ള മുഴുവൻ സെക്ഷനുകളും I P സിയിലെ നിരവധി സെക്ഷനുകളാണ്. ഏഴ് കൊല്ലം പത്ത് കൊല്ലത്തിന് മേൽ ശിക്ഷ കിട്ടാവുന്ന സെക്ഷനുകൾ.
ലിജോ റോളൻസ് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. ലിജോ, സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രി തന്നെ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗൂഢാലോചനയിൽ തന്ത്രിക്ക് പങ്കുണ്ട് എന്ന കണ്ടെത്തലിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നു. ഈ വാദങ്ങളൊക്കെ കോടതി അംഗീകരിക്കുകയായിരുന്നു. കോടതിയിൽ എന്താണ് നടന്നത്? ഒപ്പം തന്നെ ഇനി എന്തായിരിക്കും അന്വേഷണ സംഘത്തിന്റെ നീക്കം?
ഗുരുതരമായ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് തന്ത്രി കണ്ഠരര് രാജീവരെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലും ഒപ്പം തന്നെ അറസ്റ്റ് ഇന്റിമേഷൻ നോട്ടീസിലുമെല്ലാം ഗുരുതരമായ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ തന്ത്രി ആചാര ലംഘനത്തിന് കൂട്ടുനിന്നു എന്നുള്ള ഒരു കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. അക്കാര്യം തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിലും പറഞ്ഞിരിക്കുന്നത്. ആചാര ലംഘത്തിന് ലംഘനത്തിനെതിരെ യാതൊരു നടപടിയും തന്ത്രി എന്ന നിലയിൽ സ്വീകരിച്ചില്ല. കട്ടിളപ്പാളി കൊണ്ടുപോകാൻ ഒത്താശ ചെയ്ത് കൊടുത്തു എന്നുള്ള ഒരു കാര്യവും പറയുന്നുണ്ട്. ദേവസ്വം ബോർഡ് പോറ്റിക്ക് പാളികൾ കൈമാറിയപ്പോൾ തന്ത്രി അത് തടയാൻ കൈമാറി തടയാൻ തയ്യാറായിരുന്നില്ല. മാത്രവുമല്ല, പാളികൾ കൊണ്ടുപോകുവാൻ കുറ്റകരമായ ഒരു മൗനാനുവാദം നൽകി, അതായത് ഒരു ഗൂഢാലോചന അവിടെ നടത്തി എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പ്രധാനമായിട്ടും ഉന്നയിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സാമ്പത്തിക ഇടപാടുകളിൽ വിശദമായ ഒരു അന്വേഷണം വേണമെന്നുള്ളൊരു കാര്യം പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആവശ്യമായ സമയത്തൊക്കെ ഇത്തരത്തിൽ ഈ കട്ടിളപ്പാളികൾ എടുത്ത് നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു മൗനാനുവാദം നൽകി അതുവഴി എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിയുന്നതിന് വേണ്ടി സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച് ഒരു കൃത്യമായ അന്വേഷണം വേണം. മാത്രമല്ല, കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്യുന്നത് അനിവാര്യമാണെന്നുള്ള ഒരു കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. കാര്യം ഈ കേസിൽ മറ്റ് പ്രതികളുടെ പങ്കിനെ കുറിച്ച് അന്വേഷിക്കുന്നതിനോടൊപ്പം തന്നെ ഇത് എന്ത് എന്ത് നേട്ടമാണ് തന്ത്രിക്ക് ഈ കേസിലൂടെ ഉണ്ടായത് എന്നുള്ള ഒരു കാര്യം, ഈ ഈ ഒരു കാര്യം ചെയ്തതിലൂടെ ഉണ്ടായെന്നുള്ള കാര്യം വ്യക്തമാക്കുന്നതിന് വേണ്ടി കൃത്യമായി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. തന്ത്രിയുടെ ഫോൺ എസ് ഐ ടി കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആചാര ലംഘനം നടത്തി ഗൂഢാലോചനയിൽ പങ്കാളി മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് നിർദ്ദേശപ്രകാരം പാളികൾ നൽകുന്ന ഓരോ സമയത്തും തന്ത്രികൾ അത് തടയുന്നതിനോ കൃത്യമായി അത് അറിയിക്കുന്നതിനോ തയ്യാറായിരുന്നില്ല. ഓരോ തവണയും ഇത്തരത്തിൽ ദേവസ്വം ബോർഡ് അനുമതിയോടുകൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി വരുന്ന സമയത്ത് അതിനെ എതിർക്കാൻ തയ്യാറാകാതെ, മാത്രമല്ല അത് ആ ഈ അനുജ്ഞ ഒന്ന് ചോദിക്കാൻ, അനുജ്ഞ എന്ന് പറഞ്ഞാൽ അനുവാദം, ദേവന്റെ അനുവാദം ചോദിക്കാൻ പോലും തയ്യാറാകാതെ ഇത്തരത്തിൽ ഈ നൽകിക്കൊണ്ടിരുന്നതിൽ കൃത്യമായ ഒരു അന്വേഷണം വേണമെന്നാണ് പറയുന്നത്. ശബരിമലയിലെ മുതലുകൾ ദുരുപയോഗം ചെയ്തതായും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഭക്തരുടെ വിശ്വാസം വ്രണപ്പെടുത്തിയ തന്ത്രിക്ക് ജാമ്യം നൽകുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. മാത്രമല്ല ഇത് മറ്റ് ഈ കേസുമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയും ഒരുപക്ഷെ കാര്യമായി തീരും. ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വരെ റിമാൻഡിൽ തുടരും. ജാമ്യാപേക്ഷ പതിനൊന്ന് പതിമൂന്നാം തീയതി കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കുകയും ചെയ്യും.
ലിജോ, ഇതിൽ തന്ത്രിയെ കുടുക്കിയത് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മൊഴിയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തായാലും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ പത്മകുമാർ ഒപ്പം പോറ്റി ഉൾപ്പെടെയുള്ളവരുമായി ഒപ്പമിരുത്തി ഒരു ചോദ്യം ചെയ്യാനുള്ള സാധ്യത അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ടോ?
തീർച്ചയായും അത്തരത്തിലൊരു കാര്യം തന്നെയാണ് കാണുന്നത്. എന്തായാലും പത്മകുമാർ നൽകിയ മൊഴിയാണ് കാര്യം. പത്മകുമാറിന് ഈ കാര്യ കാര്യങ്ങളിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ ചോദ്യം ചെയ്യലിൽ പിടിച്ചേൽക്കാൻ കഴിയാതെ വരുമ്പോഴാണ് കൂടുതൽ വിവരങ്ങളൊക്കെ കൈമാറിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി വിശദമായ ഒരു ചോദ്യം ചെയ്യലിന് ഇനി ഒരു കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കണമെങ്കിൽ ഒരുപക്ഷെ അത് തിങ്കളാഴ്ചയ്ക്ക് ശേഷം, തിങ്കളാഴ്ചയോടുകൂടെ മാത്രമായിരിക്കും. എന്തായാലും കസ്റ്റഡിയിൽ വേണം എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ പതിമൂന്നാം തീയതി ജാമ്യാപേക്ഷ പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. പന്ത്രണ്ടാം തീയതി മിക്കവാറും ആ കസ്റ്റഡി അപേക്ഷ നൽകുകയും അതൊരു പ്രൊഡക്ഷൻ വാറണ്ട് നൽകുകയും പതിമൂന്നാം തീയതി ആയിരിക്കാം ഒരുപക്ഷെ കസ്റ്റഡിയിലേക്ക് ആ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ദിവസം ഒരുപക്ഷെ കസ്റ്റഡിയിലേക്ക് നൽകാനൊരു സാധ്യതയുണ്ട്. ആ കസ്റ്റഡിയിലെടുത്ത് ഒരു ദിവസം എത്ര ദിവസത്തേക്കാണ് കസ്റ്റഡി അപേക്ഷ നൽകുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഒരു തീരുമാനമെടുക്കുക. ഒരുപക്ഷെ ഒരു ദിവസത്തേക്കാണെന്നുണ്ടെങ്കിൽ അത് കൊല്ലത്ത് വെച്ച് തന്നെ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. രണ്ടോ മൂന്നോ ദിവസം, രണ്ട് ദിവസത്തിലധികമൊക്കെ കസ്റ്റഡിയിൽ നൽകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോവുകയും മറ്റു പ്രതികളെ കൂടെ ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരിക്കും പ്രധാനമായും കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരു സാധ്യതയുള്ളൂ. ഉണ്ണികൃഷ്ണൻ പോറ്റിയോ പത്മകുമാരിനെ കൂടി കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്ന ഒരു നടപടികളിലേക്കൊക്കെ പ്രോസിക്യൂഷൻ എസ് ഐ ടി അത് കടക്കുകയും ചെയ്യുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് വ്യക്തമാവുന്നത്. കാര്യം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോഴാണ് ആ മൊഴികളിലെ ആ വൈരുദ്ധ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാനും കൂടുതൽ ചോദ്യങ്ങളിലേക്ക്, കൗണ്ടർ ചോദ്യങ്ങളിലേക്കൊക്കെ അന്വേഷണ സംഘത്തിന് പോകുവാനും അതിനനുസരിച്ചായിരിക്കും അടുത്ത ഇനി ഹൈക്കോടതി കേസ് ഭരിക്കുന്ന സമയത്ത് ആ റിപ്പോർട്ട് കൃത്യമായി സമർപ്പിക്കേണ്ടതുള്ളത്. തന്ത്രി എന്ന് പറയുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അയാൾ ഉൾപ്പെടെ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന സമയത്ത് അത് കൂടി കണക്കിലാക്കിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയായിരിക്കും ഹൈക്കോടതിയിലും സമർപ്പിക്കുക.
യെസ്, സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി റിമാൻഡിലായിരിക്കുന്നു. പതിനാല് ദിവസത്തേക്ക് കൊല്ലം വിജിലൻസ് കോടതിയാണ് റിമാൻഡ് ചെയ്തത്. ഒപ്പം ചില ഗുരുതര ഗുരുതര കണ്ടെത്തലുകൾ കൂടി ഗൂഢാലോചനയിലുൾപ്പെടെ തന്ത്രിക്ക് പങ്കുണ്ടെന്ന് എന്ന കണ്ടെത്തലിലേക്ക് എസ് ഐ ടി എത്തിയിരിക്കുന്നു. ഇനി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക എന്ന നടപടിക്രമങ്ങളിലേക്കായിരിക്കും അന്വേഷണ സംഘം കടക്കുക. വിവരങ്ങൾ നൽകിയത് ലിജോ റോളൻസ് ആണ്.